കൊല്ലം ആയൂർ ഇളവക്കോട് ആംബുലൻസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. കുട്ടികളടക്കം 6 പേർക്ക് പരിക്ക് പറ്റി. പരിക്കേറ്റവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഇവിടെ നടന്ന ആക്സിഡന്റാണ്. ഒരു ആക്സിഡന്റ് നടന്ന ഒരു 2 മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന സമയത്ത് ആംബുലൻസിൽ ഉള്ള യാത്രക്കാരെ അവരെ ഹോസ്പിറ്റലിലായിട്ട് വിട്ടേക്കായിരുന്നു. പിന്നെ കാറിലുള്ളവരെ ഒരു 3 പേരെ മെഡിക്കലിലോട്ടും വിട്ട് ഡ്രൈവർ കുടുങ്ങി കിടക്കുകയായിരുന്നു. പിന്നെ ഡ്രൈവറെ ഫയർഫോഴ്സ് വന്ന് അവസാനം വെട്ടി പൊളിച്ചിട്ടൊക്കെയാണ് ഡ്രൈവറെ എടുക്കാൻ കഴിഞ്ഞത്. ഡ്രൈവറെ നില കാലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കൈയും പ്രശ്നമാണ്. അതിൽ ആ പിറകിലിരുന്ന, അതായത് ആ കാറിലുണ്ടായിരുന്ന 2 പയ്യന്മാരിൽ ഒരു ചെറുക്കന് അത്യാവശ്യം സീരിയസ് ആണ്. തലയിൽ ഇഞ്ചുറി ഒക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം പ്രശ്നങ്ങളാണ്. ബാക്കി
ഈ കാറിൽ കുട്ടികളുണ്ടായിരുന്നോ?
ആ, കാറിൽ 2 പയ്യന്മാരായിരുന്നു. 2 പയ്യന്മാരും 2 സ്ത്രീകളും, പിന്നെ മൊത്തം 6 പേരായിരുന്നു എന്നാണ് പറയുന്നത്. 6 പേരുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴേക്കും 2 പേരെ അവർ ആംബുലൻസിലേക്ക് കൊണ്ടുപോയായിരുന്നു.
വിളക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആംബുലൻസും കൊട്ടാരക്കര ഭാഗത്തേക്ക് പോവുകയായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറുമായിട്ടാണ് കൂട്ടിയിടിച്ചത്.
രോഗിയെ കൊണ്ട് RCC ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. MCH.
ആരോഗ്യ കുഴപ്പമുണ്ടോ?
ആ രോഗിയെ MCHലോട്ട് തന്നെ ആംബുലൻസിൽ കയറ്റി വിട്ടു.
നമ്മുടെ സ്ഥലം?
ഞങ്ങൾ മൊത്തം ഞാനുൾപ്പെടെ 4 പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറും രണ്ടുപേരും. കുന്നിക്കോടാണ് സ്ഥലം.
ഈ ആംബുലൻസ് ഇരുന്നവർക്ക് പ്രശ്നം?
പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അവരെല്ലാം കയറ്റി വിട്ടു. കാറ് നേരെ നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരുന്ന കാറ് നേരെ നമ്മുടെ സൈഡിലോട്ട് വന്ന് വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
ആംബുലൻസിൽ യാത്ര ചെയ്തു വന്ന രോഗിക്കും കൂടെ ഉണ്ടായിരുന്ന ആൾക്കും തലയ്ക്ക് പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന കുട്ടികളടക്കമുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്.